ഗൾഫിലെ കൊടും വേനലിൽ ജോലിയെടുക്കുന്നവർ പുറത്തിറങ്ങുമ്പോൾ ആരോഗ്യപരമായ മുൻകരുതൽ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. സൂര്യാതപം ഏൽക്കുന്നത് ഒഴിവാക്കാനും നിർജ്ജലീകരണം സംഭവിക്കുന്നത് തടയാനും മുൻകരുതൽ വേണം.
കൊടുംവെയിലത്ത് ജോലിയെടുക്കുന്നവർ ധാരാളം വെള്ളം കുടിക്കണമെന്ന് നിർദ്ദേശിക്കാറുണ്ടെങ്കിലും പാനീയങ്ങളിൽ മാത്രം നിർജ്ജലീകരണം തടയാനുള്ള മുൻകരുതൽ ഒതുക്കരുതെന്ന് പറയുന്നു ദുബൈയിലെ ആരോഗ്യ വിദഗ്ധ ഡോക്ടർ അശ്വതി ബാലകൃഷ്ണ.
അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ പുറത്തും ചൂടാണ്, നമ്മുടെ ഉള്ളിലും ചൂട് കയറിക്കൊണ്ടിരിക്കുക. ആയുർവേദ പ്രകാരം പറയുന്നത് പിത്തദോഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂളൻസ് ആയിട്ടുള്ള, ഇപ്പോൾ എല്ലാവരുടെയും ഒരു മിഥ്യാധാരണ എന്താണെന്ന് വെച്ചാൽ വെള്ളം കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈഡ്രേറ്റഡ് ആവും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. പുറമെ ജോലി എടുക്കുന്ന ആൾക്കാരോട് എൻ്റെ ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലൊരു പറ്റുമെങ്കിൽ ബാഗിലോ ഒരു ORSോ അങ്ങനത്തെ എന്തെങ്കിലും സാഷേസ് കൂടെ കൊണ്ടുപോകാൻ സാധിച്ചാൽ ഈ പുറമെ പോയിട്ടുള്ള ഈ ചൂട് മാത്രമല്ല, നമുക്കുള്ള ഹ്യൂമിഡിറ്റിയും കൂടുതലാണ്. നിങ്ങൾക്ക് കണ്ണടയൊക്കെ വെക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും അവിടെ മൊത്തം ഹ്യൂമിഡിറ്റി കൂടിയിട്ട് ഒന്നും പുറത്ത് പോകുമ്പോൾ കണ്ണ് കാണാൻ പറ്റായ എന്നുള്ളൊരു കണ്ടീഷനൊക്കെ. അപ്പോൾ അത് അത്രയും ഹ്യൂമിഡിറ്റി ഉണ്ട് ഇവിടെ. അപ്പോൾ അതിനെ നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം മാത്രം പോരാ. വെള്ളം ഓഫ് കോഴ്സ് എല്ലാവരും ദാഹം വരുമ്പോൾ കുടിക്കുന്നുണ്ട്. പക്ഷേ ഒരു ORS അല്ലെങ്കിൽ ഒരു ഗ്ലൂക്കോസോ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ഇലക്ട്രോലൈറ്റ് ബാലൻസും നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും.
പുറത്ത് ജോലിയെടുക്കുന്നവർ മാത്രമല്ല, കൂടുതൽ സമയം വീടിനകത്ത് കഴിച്ചുകൂട്ടുന്നവരും പുറത്തിറങ്ങുമ്പോൾ മുൻകരുതൽ സ്വീകരിക്കണം.
ഇപ്പോൾ ഹൗസ് വൈഫ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ കൂടുതൽ ടൈമും വീട്ടിൻ്റെ ഉള്ളിൽ AC-ൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത് അല്ലേ? സോ ആ ഒരു ടെമ്പറേച്ചർ ചേഞ്ച് ഉണ്ടാവുമെന്ന് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കണം. ആ ഒരു അവയർനെസ്സാണ് അവർക്ക് ഫസ്റ്റ് വേണ്ടത്. കാരണം പുറത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു 50 ഡിഗ്രി സെൽഷ്യസിൻ്റെ പുറത്തേക്കാണ് പുറത്തിറങ്ങുന്നത് എന്നുള്ളൊരു ആദ്യം ഒരു സെൽഫ് അവയർനെസ്സാണ് അവർക്ക് വേണ്ടത്. സോ അവർ മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ തട്ടമൊക്കെ ഇടുന്നവരാണെങ്കിൽ ഓഫ് കോഴ്സ് ഉണ്ടാവും. അതല്ലാണ്ട് സൺഗ്ലാസസ് യൂസ് ചെയ്യുക. അതൊരു സ്റ്റൈലിനല്ല, നേരെ മറിച്ച് നിങ്ങളുടെ കണ്ണിനുള്ള പ്രൊട്ടക്ഷനാണെന്നും പിന്നെ ഗ്ലൗസ് യൂസ് ചെയ്യാം. യൂസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഗ്ലൗസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഹാറ്റ് വെച്ചിട്ട് പോവാം, ഒരു അംബ്രല്ല കൂടെ എടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് ഈ ഡീഹൈഡ്രേഷനും തലചുറ്റി താഴെ വീഴുക, കാർഡിയാക്ക് അറസ്റ്റ്, അങ്ങനത്തെ ഒരുപാട് നമുക്ക് പെട്ടെന്ന് വരുന്ന എമർജൻസീസ് ഉണ്ടല്ലോ, ഇതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കാൻ പറ്റും.
ചൂട് മൂലമുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെ അവഗണിക്കരുതെന്നും ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നു. MediaOne, Dubai.